ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കൊല്ലംകോട് അമ്പലത്തിലെ കുറച്ച് കാഴ്ചകളൊക്കെയാണ് കാണിക്കാൻ പോകുന്നത്. അവിടെ ഇപ്പോൾ ഉത്സവമാണ്, തൂക്ക മഹോത്സവമാണ്. അപ്പോൾ ഞങ്ങളത് മക്കൾക്ക് ഇത്രയും ദിവസം എക്സാം ആയിരുന്നു, ഇന്നാണ് കഴിഞ്ഞത്. അതായത് എന്താണ് മൺഡേ കഴിഞ്ഞു. അപ്പോൾ മൺഡേ എടുത്ത വീഡിയോ ആണ്. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും മക്കളുടെ പ്രോമിസ് ചെയ്യായിരുന്നു എക്സാം കഴിയുമ്പോൾ നിങ്ങളെയും കൂടെ കൊണ്ടുപോകാമെന്ന്. പക്ഷേ ഞങ്ങൾ ഇതിനു മുമ്പ് പോയായിരുന്നു കൊടിയേറ്റ് കാണാനുമൊക്കെ ആയിട്ട്. പിന്നെ എക്സാം ടൈം ആയതുകൊണ്ട് ഞങ്ങൾ അധിക നേരമൊന്നും അവിടെ സ്പെൻഡ് ചെയ്തില്ല. അങ്ങനെ മക്കളെയും കൊണ്ട് പോവുകയാണ്. നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റും ഒരുപാട് ഒരുപാട് കടകളൊക്കെ ഉണ്ട്. പല വെറൈറ്റി കമ്മൽ അതൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കമ്മലൊക്കെ മേടിച്ചായിരുന്നു. എനിക്ക് കമ്മൽ വാങ്ങാനാണ് ഭയങ്കര ഇഷ്ടം. ഈ ഉത്സവ സമയത്തൊക്കെ ഞാൻ ഒരുപാട് കമ്മലുകളൊക്കെ വാങ്ങിക്കാറുണ്ട്. അങ്ങനെ ഇന്ന് ഞങ്ങളുടെ മക്കളുടെ ഡേ ആയിരുന്നു, അവരുടെ ദിവസമായിരുന്നു. അവർക്ക് വേണ്ടി നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യാനാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുത്തായിരുന്നു. പിന്നെ ചുറ്റിലും ഇതുപോലുള്ള ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഈ പാറശാല ഈ ലൊക്കാലിറ്റിയിലൊക്കെ, കളിയിക്കാവിള ഈ ലൊക്കാലിറ്റിയിലൊക്കെ ഇതേപോലുള്ള ഉത്സവങ്ങളൊക്കെ വന്നാൽ മാത്രമേ കുഞ്ഞു മക്കൾക്ക് എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ട്രിവാൻഡ്രത്ത് നിന്നും അല്ലെങ്കിൽ ട്രിവാൻഡ്രം പോകാം, അവിടെ പാർക്കിലൊക്കെ പോവാം. നമ്മളീ പുത്തരിക്കണ്ടം മൈതാനം, അങ്ങനെ കോവളം ബീച്ച്. ഞങ്ങളുടെ ഇവിടെ ബീച്ചുണ്ട്, എന്നാലും സാധാരണ ഈ ബീച്ച് പോലെയൊക്കെയാണ്. അങ്ങനെ മക്കൾക്ക് എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള ഒരു സംഭവം അവിടെ ഇല്ല. അപ്പം മാക്സിമം ഞങ്ങൾ ഇതേപോലുള്ള ഉത്സവങ്ങളൊക്കെ വരുമ്പോൾ ഞങ്ങൾക്ക് ടൈം കിട്ടുകയാണെങ്കിൽ കൊണ്ടുപോകാറുണ്ട്. അങ്ങനെയൊക്കെയാണ്. അങ്ങനെ പിന്നെ ഇപ്പോൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് മാക്സിമം ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇവിടെ അടുത്തൂടെയുള്ള ഉത്സവമൊക്കെ ഉണ്ടെങ്കിൽ പോകാറുണ്ട്. അങ്ങനെ ഞങ്ങൾ പിന്നെ ഇന്ന് അമ്പലത്തിൽ പോയി തൊഴാൻ നിന്നില്ല, നല്ല തിരക്കാണ്. നൈറ്റൊക്കെ പൂജയുണ്ട്. അപ്പോൾ അവിടെ ഞങ്ങൾ പോകാൻ നിന്നില്ല. ഞങ്ങൾ ഇപ്പോൾ മക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഒരിതിൽ വന്നതാണ്. അങ്ങനെ അവരിതിൽ നല്ലോണം എൻജോയ് ചെയ്തു. അയ്യോ, എൻജോയ് ചെയ്ത് ലാസ്റ്റ് അവർ പറഞ്ഞാണ്, അമ്മ മതി, ഞാൻ വേർത്തു, ടയേർഡായി, അങ്ങനെയൊക്കെ. അപ്പോൾ അവർ കളിക്കുകയാണ്. കളിച്ച് കഴിഞ്ഞതിന് ശേഷം അവർ പറയാണ്, അമ്മ എനിക്ക് വെള്ളം ദാഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ പിന്നെ ഈ കുലുക്കി സർബത്ത്, അത് ഒരുപാട് ഷോപ്പുണ്ട്. ഞങ്ങൾ അടുത്തുള്ള ഒരു ഷോപ്പിൽ കയറി സ്ട്രോബെറി ഫ്ലേവർ ഓർഡർ ചെയ്തു. നല്ല നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഞാൻ ചുറ്റിലൊക്കെ നോക്കിയപ്പോഴത്തേക്കും ഒരുപാട് കടകളും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവർ ഐസ് വേണമെന്നൊക്കെ ചോദിച്ചു. പിന്നെ ഈ ചൂട് സമയത്ത് ഐസല്ലേ പ്രാധാന്യം. അങ്ങനെ ഇത് ഈ മസാലപ്പൂരി, പാനിപ്പൂരിയുടെ ഒക്കെ ഷോപ്പാണ്.
ഇതിങ്ങനെ ഈ ഐസൊക്കെ ഇട്ടതിന് ശേഷം ഈ കുഞ്ഞു മോനാണ് ഇതൊക്കെ ഈ പ്രിപ്പയർ ചെയ്ത് തരുന്നത്. അവൻ്റെ ആ ഇതൊക്കെ ടാലൻ്റ് ഉണ്ട്, നല്ല രസമുണ്ട്. അവൻ എന്തുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ നോക്കി നിന്ന് പോയി, എന്ത് എക്സ്പേർട്ടായിട്ടാണ് അവൻ ചെയ്യുന്നത്. അങ്ങനെ എന്താണ് അവരവരുടെ ജോലി നല്ല രീതിയിൽ ചെയ്യുന്നു അല്ലേ. അങ്ങനെ ഞങ്ങളത് കുടിച്ചപ്പോൾ കൊള്ളാം. നമ്മൾ സാധാരണ കുലുക്കി സർബത്തിൽ ഈ എന്താണ് ഈ മുളകൊക്കെ ഉണ്ടായിരിക്കും, പക്ഷേ ഇതിലങ്ങനെ മുളക് അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. നാരങ്ങയും പിന്നെ സ്ട്രോബെറിയുടെ ഫ്ലേവറൊക്കെ ഒന്ന് ആഡ് ചെയ്തു. കൊള്ളാം, സംഭവം നന്നായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ കുലുക്കി സർബത്ത് ഇങ്ങനെ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഓപ്പോസിറ്റ് ഈ സ്പ്രിങ് പൊട്ടാറ്റോ കണ്ടത്. ഞാൻ ഇത് ഒരു തവണ ട്രൈ ചെയ്തായിരുന്നു, പക്ഷേ എനിക്ക് അങ്ങ് വലുതായിട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഒരിക്കൽ കൂടി ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം നമ്മളിപ്പോൾ ഒരു ഫുഡ് തന്നെ പല സ്ഥലത്തു നിന്ന് കഴിക്കുമ്പോഴത്തേക്കും പല ടേസ്റ്റായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ കരുതി എന്നാൽ ഒരിക്കൽ കൂടി ട്രൈ ചെയ്യാന്ന് പറഞ്ഞ് ഒന്നാണ് ഞാൻ വാങ്ങിച്ചത്. പക്ഷേ സംഭവം പൊളിയായിരുന്നു. മയോണൈസും സോസൊക്കെ ഒഴിച്ചിട്ട് ചൂടോടെ കഴിച്ചപ്പോഴത്തേക്കും നല്ല ടേസ്റ്റായിരുന്നു. എൻ്റെ ഹസ്ബൻഡിനെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഈ ഐറ്റംസിനോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. എപ്പോൾ എനിക്ക് പക്ഷേ ഇതിനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വാങ്ങിച്ച് കഴിക്കുമായിരുന്നു. അങ്ങനെ കഴിച്ചപ്പോഴത്തേക്കും പുള്ളിക്കാരനും ആ കൊള്ളാം കേട്ടോ, കൊള്ളാം, നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനും ട്രൈ ചെയ്തു, നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ ഒന്നും കൂടെ വേണമെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട. അപ്പോഴാണ് ഇങ്ങനെ പാനിപ്പൂരി അവിടെ കിടക്കുന്ന കണ്ട. അങ്ങനെ പാനിപ്പൂരി അത് കഴിച്ചു, പാനിപ്പൂരിയും. പക്ഷെ പാനിപ്പൂരി എൻ്റെ ഹസ്ബൻഡിന് ഇഷ്ടമില്ല. അങ്ങനെ ആ പാനിപ്പൂരി മൊത്തം ഞാൻ കഴിച്ചു. പക്ഷെ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല, ക്യാമറമാനും എഡിറ്ററും ഒക്കെ ഞാനായതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും ഇതേപോലെ ഈ ചേട്ടൻ പറഞ്ഞു എനിക്ക് വെള്ളം ദാഹിക്കുന്നു. ഞങ്ങൾ നേരത്തെ വെള്ളം കുടിച്ചില്ലല്ലോ. അപ്പോൾ നമ്മൾ ഈ ചോക്ലേറ്റ് വെച്ചിട്ടുള്ള ഈ മിൽക്ക് ഷേക്ക് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ആരും ട്രൈ ചെയ്യണ്ട, കാരണം ഇത് ഇഷ്ടപ്പെടില്ല. എൻ്റെ മക്കളാണ് പിന്നെ ഈ നമ്മൾ ഈ വാങ്ങിച്ച മിൽക്ക് ഷേക്ക് കുടിച്ചത്. എന്തോ ഈ പച്ച വെള്ളത്തിൽ ഈ ചോക്ലേറ്റും ഈ പാലിൻ്റെ ഒരു ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു. എന്തോ എനിക്ക് സംഭവം ഇഷ്ടപ്പെട്ടില്ല. ഞാൻ കുടിച്ചപ്പോഴത്തേക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഇതും മക്കളാണ് കുടിച്ചത്. അങ്ങനെ ഇതും ഇങ്ങനെ ഈ കുലുക്കി സർബത്തൊക്കെ അടിക്കില്ല, അതേപോലെയാണ് ഇവർ ഇങ്ങനെ അടിച്ചു തരുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങളൊരു കുട്ടി ഷോപ്പിലോട്ട് പോയി. അപ്പോൾ അവിടെ ഏതെടുത്താലും 100 എന്നൊക്കെയാണ് എഴുതി വെച്ചിരുന്നത്. അവർക്ക് ബ്ലാക്ക് ബോർഡ് വേണമെന്ന് പറഞ്ഞ് അവർ ബ്ലാക്ക് ബോർഡിന് വേണ്ടി ഭയങ്കര വീട്ടിൽ നിന്നേ പറഞ്ഞായിരുന്നു ബ്ലാക്ക് ബോർഡ് വേണമെന്ന്. അപ്പോൾ നമ്മൾ ഒരു വശത്ത് എന്താ ചോക്ക് പീസ് കൊണ്ടെഴുതുന്നത്, മറുവശത്ത് ഈ വൈപ്പ് ചെയ്യണതുമായിട്ടുള്ള ഒരു ബോർഡാണ് മേടിച്ചു കൊടുത്തായിരുന്നത്. പിന്നെ ഞാൻ അവിടെ ഇങ്ങനെയൊക്കെ ഐറ്റംസൊക്കെ നോക്കി. ഞാൻ പക്ഷെ ഇവിടെ നിന്നൊന്നും വാങ്ങിച്ചില്ല. പിന്നെ നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാനായിട്ട് ഞാനിങ്ങനെ ചുമ്മാ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്കൊരു വീഡിയോസ് ഇടാൻ ഒരു മോട്ടിവേഷൻ ആവുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Okay, bye.